വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു ഗെയിം നടത്തിയിരുന്നു. ആ ഗെയിമിൽ വിജയിച്ചവർക്കുള്ള സമ്മാനം Bigg Boss ഇന്നാണ് ഹൗസിനുള്ളിൽ കൊടുത്തത്. കൊടുത്തത് മറ്റൊന്നല്ല, ഐസ്ക്രീം ആയിരുന്നു. സ്കീയുടെ ഐസ്ക്രീം. ജയിച്ച എല്ലാവർക്കും തന്നെ ഐസ്ക്രീമാണ് കൊടുത്തത്. ഈ ഐസ്ക്രീമിൻ്റെ പേരിലുള്ള കോലാഹലം വീട്ടിനുള്ളിൽ കാണേണ്ടത് തന്നെയായിരുന്നു. മറ്റാരല്ല, നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സീൻ തന്നെ. ഒരു ഐസ്ക്രീം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിണുങ്ങുന്ന ജാസ്മിനെ കാണാനായിട്ട് സാധിച്ചു. കിണുക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കൊച്ചു കുട്ടികൾ പോലും ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും അറു ബോറായിരുന്നു ജാസ്മിനോട് ഐസ്ക്രീമിന് വേണ്ടി കാണിച്ചു കൂട്ടിയിരുന്ന കോപ്രായങ്ങൾ എന്ന് പറയുന്നത്. ഐസ്ക്രീം എടുത്തുകൊണ്ട് പോയി, എൻ്റെ ഐസ്ക്രീം എനിക്ക് തന്നില്ല, എൻ്റെ ഐസ്ക്രീം റോക്കി എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ പോയിരിക്കുന്നു, ബാത്റൂമിൽ കരയാൻ പോകുന്നു, സീൻ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഗബ്രി വിളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് ചെല്ലുന്നു, റസ്മിൻ ബായ് ബാക്ക് കൂടെ ചെല്ലുന്നു. അത് കഴിഞ്ഞ് ജാസ്മിനെ കഴിക്കാൻ വേണ്ടി എല്ലാവരുടെ കയ്യിൽ നിന്നും ഐസ്ക്രീം കുറേശ്ശെ കുറേശ്ശെ വാങ്ങിക്കൊണ്ട് വരുന്നു ഗബ്രി. എന്നിട്ട് കൊടുക്കുന്നു ജാസ്മിനെ, എൻ്റെ ഐസ്ക്രീം എനിക്ക് കിട്ടിയില്ല, എനിക്ക് ഈ വീട്ടിലൊന്നും തിന്നാൻ കിട്ടുന്നില്ല, എൻ്റെ ഐസ്ക്രീം അവ എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ ഭയങ്കര സെൻറ്റിമെൻറ്റ് സർക്കിൾ, ഭയങ്കര എന്താ പറയുക ക്യൂട്ട്നെസ് വാരി വിതറുന്നു. അവിടെ കൊച്ചു കുട്ടികളെ പോലെ കിടന്നുകൊണ്ട് അവിടെ കിടന്ന് കരയുന്നു. അതിനുശേഷം ഇവളുടെ ഇതെല്ലാം കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ തീറ്റ കഴിയുമ്പോൾ ഗബ്രി പോയി പിണങ്ങി കിടക്കുന്നു ജാസ്മിൻ്റെ അടുത്ത്. ഈ ഒരു കാര്യത്തിന് ഗബ്രി പോയി പിണങ്ങി കിടക്കുന്നു. ബാത്റൂമിലേക്ക് വിളിക്കാൻ ചെന്ന സമയത്ത്, ജാസ്മിനെ വിളിക്കാൻ ചെന്ന സമയത്ത് അവൾ പറഞ്ഞു, ഗബ്രി പൊക്ക, ഞാൻ വരില്ല, നീ പോ നീ പോന്ന് പറഞ്ഞു വിട്ടിരുന്നു. അതിൻ്റെ വിഷമാണെന്ന് തോന്നുന്നു ഗബ്രി വന്നിട്ട് പിണങ്ങി കിടക്കുന്നു. ജാസ്മിൻ വന്ന് ഗബ്രി ഗബ്രി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ പൊന്നോ, ലൈവിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഒരു ഐസ്ക്രീമിൻ്റെ പേരിൽ ഇത്രയും സീൻ ബിഗ് ബോസിന് കിട്ടിയില്ലേ? ഓ, വലിയ സംഭവം തന്നെയാണ് കേട്ടോ.